മുതലപ്പുഴയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ പരിഹരിക്കാൻ മരണങ്ങൾ ഉണ്ടാകുന്നത് പരിഹരിക്കാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ നിയമസഭയിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് കഴിഞ്ഞ എട്ടൊമ്പത് വർഷത്തിനിടയിൽ എഴുപത്തിമൂന്ന് മരണങ്ങളും നൂറ്റി ഇരുപത് അപകടങ്ങളും എഴുന്നൂറിലധികം പേർക്ക് പരിക്കും പറ്റും ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് എഴുപത്തിമൂന്ന് പേരാണ് ഈ ചുരുങ്ങിയ വർഷക്കാലം കൊണ്ട് അവിടെ മുതലപ്പുഴയിൽ അപകടത്തിൽ മരിച്ചത് ഇതിനു മുൻപും ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയം വളരെ ഗൌരവത്തോടുകൂടി കൊണ്ടുവന്നപ്പോൾ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി നൽകിയ യാതൊരു ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല അതിനുശേഷം അവിടെ നടന്ന യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ ഒന്നും നടപ്പാക്കിയിട്ടില്ല റസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികളാണ് അവിടെ ആവശ്യം അദാനി പോർട്ടിന്റെ പാറ കയറ്റി കൊണ്ടുപോകുന്ന ജട്ടി അവിടെയാണ് ഗവൺമെന്റ് ഉണ്ടാക്കിയ എഗ്രിമെന്റിന്റെ ഭാഗമായി അദാനി പോർട്ടിന്റെ ചുമതലയാണ് ആ ഹാർബറിലെ അഴിമുഖത്ത് ഫ്ലഡ്ജിങ് നടത്തി അതിന്റെ ആഴം കൂട്ടുക അവർ ഇതുവരെ ആഴം കൂട്ടുന്നില്ല ആറ് മീറ്റർ ആഴം വേണ്ട സ്ഥലത്ത് രണ്ട് മീറ്റർ മാത്രമാണ് ആഴമുള്ളത് അതുകൊണ്ടാണ് മത്സ്യബന്ധന ബോട്ടുകൾ മൺതിട്ടയിൽ ഇടിച്ച് ചുഴിയിൽ മറിഞ്ഞ് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത് ചില വീടുകളിൽ നിന്ന് നാലു പേര് വരെ നഷ്ടപ്പെട്ട വീടുകളുണ്ട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് അവരെല്ലാം രൂക്ഷമായ വർധിയിലാണ് തീരദേശം മത്സ്യലഭ്യതയുടെ കുറവ് നിരന്തരമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന നിരന്തരമായ മുന്നറിയിപ്പുകൾ മണ്ണെണ്ണയുടെ ഉയർന്ന വില ഒരുപാട് ദുരിതങ്ങളാണ് രണ്ടോ മൂന്നോ മാസമാണ് അവർ ജോലി ചെയ്യുന്നത് ബാക്കിയുള്ള മാസങ്ങളിൽ മുഴുവൻ വട്ടിപ്പലിസ്യക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് ജീവിക്കുന്നത് ആ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് മാസം ജോലിക്ക് പോകുന്നത് ഒരു കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടാലും അടുത്തയാൾ വീണ്ടും പോവുകയാണ് മരണം തൊട്ടരികിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും ജീവിക്കാൻ മറ്റു നിവൃത്തിയില്ലാതെ മത്സ്യബന്ധനത്തിന് പോകുന്ന ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ദൌർഭാഗ്യകരമായ കാര്യമാണ് നേരത്തെ എടുത്ത യോഗങ്ങളിലും നിയമസഭയിൽ നൽകിയ ഉറപ്പും ഒന്നും പാലിക്കുന്നില്ല തീരദേശത്തോട് കാണിക്കുന്ന ഈ പൂർണമായ അവഗണന അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വാക്കൌട്ട് നടത്തിയത് തീർച്ചയായും ഇതിൽ അടിയന്തരമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുക അല്ല ഇത് പറഞ്ഞത് തന്നെയാണ് തിരഞ്ഞ അലംഭാവമാണ് കാര്യം സമയത്തിന് മണ്ണ് നീക്കുന്നില്ല ആ കാര്യത്തിലുള്ള കാര്യക്ഷമതാ കുറവ് ആണ് ഇതിലേക്കൊക്കെ നയിക്കുന്നത് വർഷകാലം വന്നാൽ പിന്നെ മാറ്റാൻ കഴിയില്ലല്ലോ അപ്പം സമയത്തിന് ഒരു കാര്യക്ഷമത കാണിച്ച് ഈ കാര്യം കൈകാര്യം ചെയ്താൽ സിമ്പിളായിട്ട് കുറക്കാവുന്ന അല്ലെങ്കിൽ തീർത്തും ഒഴിവാക്കാവുന്ന കാര്യമാണ് ഈ അലംഭാവം കൊണ്ട് മരണം അടിക്കടി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ ശക്തിയായി പ്രതിഷേധിച്ചാണ് ഞങ്ങളിന്ന് വാക്കൗട്ട് നിർത്തിയത് തീരദേശ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുകയാണ് പലതരത്തിൽ ഇവിടെ ഈ മുതലപ്പുഴയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം എഴുപത്തിമൂന്ന് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അത് തന്നെ അത് വലിയൊരു സ്വഭാവമായിട്ട് ആശങ്ക വളരെ വർധിതമായി തന്നെ ആ പ്രദേശങ്ങൾ നിലനിൽക്കുന്നു ഇപ്പം മണ്ണെണ്ണയുടെ ലഭ്യതക്കുറവ് അതിന്റെ ഉയർന്ന വില അടക്കം മത്സ്യമേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളുടെ പുറമെയാണ് ഒരു പ്രദേശത്ത് മാത്രം ഉടലെടുത്തിരിക്കുന്ന ഈ സർക്കാരിന്റെ അനാസ്ഥ മൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ തുടർ അപകട മരണങ്ങൾ അപ്പം അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ വിഷയം അടിയന്തര പ്രമേയം ഉന്നയിച്ചതും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ആവർത്തിച്ച് ഉന്നയിക്കുമ്പോഴും മന്ത്രിയുടെ മറുപടി അതേ നിലയിൽ തന്നെയാണ് അദ്ദേഹം അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു പറഞ്ഞിപ്പോൾ അദ്ദേഹം ഒന്നര വർഷം വീണ്ടും പറഞ്ഞു ഒന്നര വർഷം കൂടിയല്ലേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കില്ല അപ്പോൾ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് വെറുതെ സമയം ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞ് ഓരോ അവധി പറയുന്നല്ലാതെ അവിടെ ചർച്ചകൾക്ക് പുറമേ പ്രായോഗിക തലത്തിൽ ഒന്നും കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് വീണ്ടും ഈ വിഷയം സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചത് അതിന്റെ അകത്ത് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സമ്പൂർണമായും പരാജയപ്പെട്ടിരിക്കുകയും മത്സ്യമേഖലയിൽ ഇന്ന് ഉയർന്നു നിൽക്കുന്ന ആശങ്ക ആ പ്രദേശത്ത് ഉയർന്നു നിൽക്കുന്ന ആശങ്ക അവർ ഒരുപാട് വിഷയങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട് മണ്ണ് മാറ്റണം അതിന്റെ അടിത്തട്ടിലുള്ള മണ്ണ് മാറ്റണമടക്കമുള്ള അടിയന്തര വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിന്റെ താൽക്കാലിക പരിഹാരം അല്ല ശാശ്വതമായ പരിഹാരമാണ് ഉണ്ടാവേണ്ടത് അതിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ളത് ഒപ്പം തന്നെ ഈ മുതിരപ്പുഴയിൽ ടൂറിസം മേഖലയിൽ ഒരു ചെറിയ മുന്നേറ്റം ഉണ്ടായിരുന്നെങ്കിൽ അതും ഇന്നിപ്പോൾ ഇല്ല എന്നുള്ളതാണ് അപ്പം വേറെ രീതിയിലുള്ള വരുമാനം കൊണ്ടുവരാൻ പോലും കഴിയാത്ത നിലയിൽ ഇന്ന് ആ പ്രദേശം മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നിയമം ചൂണ്ടിക്കാറിയത് മുതലപ്പുഴയെ സംബന്ധിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭയിൽ വരുത്താൻ ശ്രമിച്ചത് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതാണ് ശരിയാണ് അവർ കുറെ മീറ്റിങ്ങുകൾ നടത്തുന്നതല്ലാതെ മീറ്റിങ്ങുകളുടെ തുടർച്ചയായ ഒരു ഔട്ട്കമ്മും ഉണ്ടാവുന്നില്ല ഡ്രഡ്ജിംഗ് നടത്താൻ രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ മുതൽ ഡ്രഡ്ജിങ് നടത്തുമെന്ന് പറഞ്ഞിട്ട് നാളെ ഒരു ഡ്രഡ്ജർ പോലും അവിടെ എത്തിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല ഓരോ ഘട്ടത്തിലും മീറ്റിങ്ങുകൾ കൂടുന്നു ഈ മീറ്റിങ്ങുകൾ കൂടുന്നതിന്റെ അർത്ഥം അവിടെ ഞങ്ങൾ എന്തെങ്കിലും എന്തൊക്കെയോ ചെയ്യുന്നു ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇത്ര മീറ്റിംഗ് കൂടി മുഖ്യമന്ത്രി മീറ്റിംഗ് കൂടി മന്ത്രിമാർ മീറ്റിംഗ് കൂടി ഇങ്ങനെയെല്ലാം പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാടകം മാത്രമായിട്ടാണ് ഈ മീറ്റിങ്ങുകൾ നമുക്ക് കാണാൻ കഴിയുന്നത് അതുപോലെ തന്നെ അദാനി കമ്പനി ചെയ്യേണ്ടുന്ന കാര്യം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയുന്നില്ല ഈ മാർച്ച് മുപ്പത്തൊന്നിനാണ് അവർ അവരുടെ കരാർ അവസാനിക്കുന്നത് എന്നിട്ട് ഡ്രഡ്ജിങ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല അവിടത്തെ തെക്കു ഭാഗത്തെ പിന്നെ ഹാർബറിന്റെ പൊളിച്ചു മാറ്റിയ ഭാഗം പുനർനിർമ്മിക്കുന്ന കാര്യം ഒന്നും എങ്ങും എത്തിയിട്ടില്ല ഇപ്പോ സി ഡബ്ല്യു പി എസിന്റെ പഠനവും അത് സംബന്ധിച്ചിട്ടുള്ള പദ്ധതിയും എല്ലാം വരാൻ ഇപ്പൊ ഒന്നര വർഷത്തിനകം വരുമെന്ന് മന്ത്രി പറയുന്നു നമുക്ക് എല്ലാവർക്കും എല്ലാവിധ പിന്തുണയും കൊടുത്ത് നടത്താം പക്ഷെ ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ ഒന്നര വർഷം ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തീകരിക്കേണ്ടതാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഈ ഒരു കാലാവധി ഈ കാലയളവിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ എന്ത് സുരക്ഷിതത്വമാണ് അതിനൊരു അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് താൽക്കാലികമായിട്ടുള്ള എന്ത് പദ്ധതികളാണ് ഞങ്ങൾ നടപ്പിലാക്കാനുള്ളത് പെട്ടെന്ന് ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടി എന്ത് പദ്ധതികളാണ് അതിനൊരു മറുപടിയും സർക്കാരിനില്ല സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഡ്രഡ്ജിങ് ചെയ്തിട്ടില്ല സാന്റ് ബൈപ്പാസിങ് ചെയ്തിട്ടില്ല മറ്റ് സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല ഇതൊന്നും സർക്കാർ ചെയ്തിട്ടില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ടുള്ളത് അപകടം അല്ല അതിന് അവിടത്തെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർ പോകുന്നത് ഈ കച്ചാവല തുടങ്ങിയിട്ടുള്ള തട്ടുമടി ഇതൊക്കെയാണ് പോകുന്നത് അത് വലിയ ഭാരം കൂടിയ പിന്നെ വസ്തുക്കൾ ഉപകരണങ്ങൾ കൊണ്ടാണ് അവർ മത്സ്യബന്ധനത്തിന് പോകുന്നത് ഇത് മറ്റ് തുറമുഖങ്ങളിലെ തുറമുഖമല്ല മറ്റ് സ്ഥലങ്ങളിലേക്ക് ഹാർബർ ഇല്ലാത്ത സ്ഥലത്തേക്ക് പോയാൽ തിരയടിച്ച് മറി ഇത് അവർക്ക് പോകാൻ കഴിയില്ല വളരെ ഭാരം കൂടിയിട്ടുള്ള ഈ വലകളും മറ്റും കൊണ്ടുപോകുന്നതിന് ഈ ഹാർബറിലൂടെ ഹാർബറുകളിലൂടെ മാത്രമേ പോകാൻ കഴിയുള്ളൂ അതുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത് തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെട്ടു മുഖ്യമന്ത്രി ഇപ്പൊ ഒന്ന് നേരത്തെ ഇത്രയും ദിവസം പറഞ്ഞതൊന്ന് മാറ്റി പിടിക്കുക തെരഞ്ഞെടുപ്പ് കാലത്ത് നാൽപ്പത് ദിവസവും പ്രചരണം നടത്തിയത് മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി നിരന്തരമായി സി എ എ സി എ എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നു അത് മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ക്യാമ്പയിനായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒന്ന് മാറ്റി പിടിക്കുകയാണ് അത്രയും നാള് ന്യൂനപക്ഷ വർഗീയതയെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ട് ഇപ്പോൾ നേരെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിനെന്തിനാണ് മുസ്ലിം ലീഗിന്റെ മക്കിട്ട് കയറുന്നത് എസ് ഡി പി ഐ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചപ്പോൾ യു ഡി എഫ് എടുത്തൊരു ധീരമായ തീരുമാനം ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ യു ഡി എഫ് എതിർക്കും അതുകൊണ്ട് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ കഴിഞ്ഞ അൻപത് വർഷക്കാലത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കക്ഷി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ആ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഞങ്ങൾ തീരുമാനമുണ്ട് ജമായത്ത് ഇസ്ലാമിയുടെ കാര്യവും വെൽഫെയർ പാർട്ടിയുടെ കാര്യവും രസാണ് കാൽ നൂറ്റി മൂന്ന് പതിറ്റാണ്ടോളം സി പി എമ്മിന്റെ കൂടെയായിരുന്നു അവർ അപ്പൊ അവര് മതേതരവാദിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ ദേശീയ ദേശീയതലത്തിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ച് കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ അധികാരത്തിൽ വരേണ്ടത് വർഗീയ ഫാസിസ്റ്റ് മുന്നണിയെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം കോൺഗ്രസ് ആണെന്നും കേരളത്തിൽ യു ഡി എഫ് ആണ് ജയിക്കേണ്ടതെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് അവര് തീരുമാനമെടുത്തു അത് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തീരുമാനമെടുത്തു എന്നാണ് അവരെ ഇടതുമുന്നണിക്കുള്ള പിന്തുണ പിൻവലിച്ചത് അന്ന് മുതൽ അവർ വർഗീയവാദികളാണ് അതുവരെ അവര് മതേതരവാദികളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ അഞ്ച് തെരഞ്ഞെടുപ്പിലും ഈ വെൽഫെയർ പാർട്ടിയും അവരുടെ മാതൃസംഘടനയായ ജമാത്ത് ഇസ്ലാമിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായിരുന്നു പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത് അന്ന് അവർ വർഗീയ അന്ന് അവർ മതേതരവാദികൾ ഇപ്പോ യു ഡി എഫിന് പ്രഖ്യാപിച്ചപ്പോൾ അവർ വർഗീയവാദിയാണ് അപ്പോൾ സി പി എം അല്ല ഈ അളവ് പോലൊന്നും സി പി എമ്മിന്റെ കയ്യിലില്ല സി പി എം അല്ല തീരുമാനിക്കും ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പ്യുവർ സെക്യുലർ സ്റ്റാൻഡാണ് ഞങ്ങൾ എത്തിക്കുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാടാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷ വർഗീയതയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല ന്യൂനപക്ഷ വർഗീയതയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല ഒരു തരത്തിലുള്ള വർഗീയതയും പ്രോത്സാഹിപ്പിക്കില്ല അപകടകരമായൊരു നീക്കമാണ് ലീഗിന്റെ മുമ്പിൽ നിർത്തി ലീഗിനെ ആക്രമിച്ച് ഒരു പുതിയ പോർമുഖം തുറക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രവും കൌശലവും വീണ്ടും സി പി എം ഒന്ന് ചെയ്ത അപകടത്തിൽപ്പെട്ട് ഇതുവരെ ഉണ്ടാകാത്ത വലിയ ആഘാതം കിട്ടിയിരിക്കുക പതിനാല് ജില്ലകളിൽ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഇപ്പൊ കേരള കോൺഗ്രസിന്റെയും യോഗങ്ങളിൽ നടക്കുന്നത് ഈ സർക്കാരിനെതിരായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ പാർട്ടി പ്രവർത്തകര് നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് നിങ്ങൾ വരുന്ന വാർത്തകൾ നോക്ക് ഞങ്ങൾ പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ നിങ്ങളുടെ മുൻഗണന എന്താണ് നിങ്ങൾ എന്തുകൊണ്ട് പെൻഷൻ കൊടുത്തില്ല നിങ്ങൾ എന്തുകൊണ്ട് പാവപ്പെട്ടവരുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല നിങ്ങൾ എന്തുകൊണ്ട് അഴിമതി കാണിക്കുന്നു എന്നൊക്കെ ഞങ്ങൾ ചോദിച്ച ചോദ്യം ഇപ്പോൾ സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും ഒക്കെ പ്രവർത്തകർ അവരുടെ താഴെ തട്ടിലുള്ള നേതാക്കൾ ഈ നേതൃത്വത്തെ ഇടതുമുന്നണി നേതൃത്വത്തെ ചോദ്യം ചെയ്യാം പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് അവർ അടിവരയിട്ടുകൊണ്ടിരിക്കുക ഈ യാഥാർഥ്യം മനസ്സിലാക്കി തെറ്റ് തിരുത്തും എന്ന് പ്രഖ്യാപിച്ചിട്ട് വീണ്ടും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് ലക്ഷം വോട്ട് രണ്ടര ലക്ഷം വോട്ട് ഒക്കെ ജയിച്ച ഞങ്ങളുടെ മുഖം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മൂക്ക് താഴോട്ടായ ആരെങ്കിലും അത് വിശ്വസിക്കുക മാത്രല്ല ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടായ വമ്പൻ ജയം ഞങ്ങൾക്ക് മുഖം നഷ്ടപ്പെട്ടിട്ടില്ല ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പരീക്ഷണങ്ങൾ അവതരിപ്പിച്ച് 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 യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ മുഖമാണ് ഇപ്പോ കഴിഞ്ഞ പാർല ഇതിന്റെ മുമ്പുള്ള പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ഒരു സ്റ്റേജ് ഒരു ഷോ ഉണ്ടായിരുന്നു ഇപ്പോൾ പ്രതിപക്ഷേതാവ് പറഞ്ഞതുപോലെ അന്ന് ആ സ്റ്റേജിൽ ഷോക്ക് ഒക്കെ അവതരിപ്പിച്ചത് ഒക്കെ ഒന്ന് ഓർത്താൽ മതി നമ്മൾ പുറകോട്ട് ഓർത്താൽ മതി അപ്പം ഇത്തരം ശക്തികളെയൊക്കെ എല്ലാ കാലത്തും ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയോട് മാത്രമല്ല ന്യൂനപക്ഷ വർഗീയതയോടും അതുപോലെ തന്നെ തീവ്രവാദത്തോടും ബാക്കി കാര്യങ്ങളോടും ഒന്നും ഒരു കാലത്തും സന്ധി ചെയ്തിട്ടില്ല നേരെ മറിച്ച് മാറി മാറി വന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളത് അവർ തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വളരെ സ്ഥായിയായ വളരെ ആദർശപരമായ ഒരു നിലപാട് ഉണ്ട് അതുകൊണ്ട് തന്നെ കൂട്ടുകെട്ട് എന്ന ആ തൊപ്പി ഞങ്ങൾക്ക് ചേരില്ല അപ്പുറത്താണ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ മാത്രല്ല ഞങ്ങളുടെ മുഖം ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല നല്ല ഭൂരിപക്ഷത്തിന് അതും റെക്കോർഡ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളെ മുഖം വീർതായി എന്ന് പറയുന്നത് ആരും വിശ്വസിക്കാൻ പോണില്ല ഓക്കെ അത് ഞങ്ങളൊരു വാർത്തയുണ്ട് യു ഡി എഫ് യോഗമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പോൾ അത് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അപ്പോൾ അദ്ദേഹത്തിന് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു നിങ്ങൾ അദ്ദേഹം എൻ്റെ വിരുന്നു ബഹിഷ്കരിച്ചെന്നാണ് വാർത്തകൾ കണ്ടത് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആ വന്നു ഞങ്ങളൊക്കെ തമ്മിലുള്ളത് സഹോദര ബന്ധമാണ് ഹൃദയബന്ധമാണുള്ളത് ഓരോ അഭിപ്രായ കെ പി സി സി യോഗം തീരുമാനിച്ചിരിക്കുന്നത് ഓരോ അഭിപ്രായ വ്യത്യാസവും തമ്മിൽ തമ്മിലുണ്ടാകരുത് ഉണ്ടാകാൻ പാടില്ലാതെ പക്ഷെ അഭിപ്രായങ്ങൾ ഉണ്ടാവും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും സി പി എം പോലെയല്ല ഞാൻ ഏതെങ്കിലും കാര്യം പറഞ്ഞാൽ എല്ലാവരും കൂടി കൈയടിക്കില്ല ചർച്ച ചെയ്യും ഡിബേറ്റ് ചെയ്യും ഞങ്ങൾ എന്നിട്ട് ഒരുമിച്ചൊരു തീരുമാനമുണ്ട് ആ തീരുമാനമായിരിക്കും കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടായിരുന്നു യു ഡി എഫിൽ ഒരു അഭസ്വരം പോലും ഉണ്ടായില്ല കോൺഗ്രസിൽ ഒരു അഭസ്വരം പോലും ഉണ്ടായില്ല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പോളിംഗ് കഴിഞ്ഞ ആറ് മണിവരെ ഭംഗിയായി ഞങ്ങൾ കൊണ്ടുപോയിരുന്നു അതിനേക്കാൾ ഐക്യത്തോടു കൂടിയും അതിനേക്കാൾ കൂടിയായിരിക്കും ഞങ്ങൾ ഒരുമിച്ച് പോകുന്നത് പിന്നെ നേതൃത്വത്തിലാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ പൊസിഷനിൽ ഇരിക്കുക നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് മനുഷ്യ സാഹചര്യമല്ലേ തെറ്റ് പറ്റിയാൽ പോയി ക്ഷമ ചോദിക്കും അതല്ല അവരെല്ലാം മുതിർന്ന നേതാക്കളും ഞങ്ങൾ ആദരിക്കുന്ന നേതാക്കളുമാണ് അവരെയൊന്നും ഒരു കാരണവശാലും മനസ് വിഷമി ഞങ്ങളെ സമ്മതിക്കണം അല്ലല്ല അത് ഞാൻ പറഞ്ഞില്ല അതെല്ലാം ഞങ്ങൾ സംസാരിച്ചു അതെല്ലാം ഞങ്ങൾ പൂർണ്ണമായി പരിഹരിച്ചു ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാണ് അദ്ദേഹത്തെ കണ്ടത്